അഭിഷക്തന്മാരെ പരസ്യക്കോലമാക്കാൻ നോക്കിയ ആ ദുഷ്ടവ്യാപാരത്തെ ദൈവത്തിന്റെ ദൂതനെ അയച്ചുകൊണ്ട് തന്റെ അഭിഷക്തനെ പ്രൊട്ടക്ട് ചെയ്ത ദൈവ സാന്നിധ്യം. ഓ റാഖമാന ചസ്തനാദിയ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്. ഇതിനകത്ത് പലരോടും വ്യക്തമായി പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. നിന്നെ പരസ്യക്കോലമാക്കുവാൻ, നിന്റെ തലമുറയുടെ പേരിൽ നിന്നെ പരസ്യക്കോലമാക്കുവാൻ, ബലഹീനതകളും ന്യൂനതകളും കണ്ടുപിടിച്ച് ജനത്തിന്റെ മുൻപിൽ നിർത്താൻ ഭാവിച്ച്, ജനത്തിന്റെ മുൻപിൽ നിർത്തി വിസ്തരിച്ച്, ജനത്തിന്റെ മുൻപിൽ നിന്നെ അപമാനിച്ച്, നിന്റെ കുടുംബത്തിന്റെ നടുവിൽ നിന്നെ അപമാനിച്ച്, നീ പെന്തക്കോസ്തിൽ പോയതിന്റെ പേരിൽ നിന്റെ തകർച്ച കാണുവാൻ, ശുശ്രൂഷയ്ക്ക് വേണ്ടി ശുശ്രൂഷയിൽ ശോഭിക്കുന്നത് കാണുമ്പോൾ നിന്റെ തകർച്ച കാണുവാൻ, താഴ്ച കാണുവാൻ പലരും ആഗ്രഹിക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ ദൈവാത്മാവ് ദൂത് പറയുക. ആമേൻ. അഞ്ചാം വാക്യത്തിൽ ഒരു സഭ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ രാത്രി ദൈവമക്കളെ, അഭിഷേക